Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വനമേഖലയിലുള്ളൊരു ബൂത്താണ് നെടുങ്കയത്തെ ബൂത്ത്. ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വരെ വന്ന് വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നെടുങ്കയം എന്ന് പറയുന്നത്. ഇന്നലെ പുറപ്പെട്ടതാണ് ചോലനായ്ക്കർ വിഭാഗത്തിലുള്ള ഒരു കൂട്ടർ ആ മാഞ്ചേരി കോളേ മാഞ്ചേരി നഗറിൽ നിന്നും. എന്തായാലും ഇന്ന് ഒരു ഒൻപത് മണിയോടുകൂടി അവർ ഈ ബൂത്തിലെത്തി വോട്ട് ചെയ്യുകയും ചെയ്തു. ചേട്ടന്റെ പേര്?
എൻ്റെ പേര് വിജയൻ.
വിജയൻ.
ഇപ്പോൾ ഞങ്ങൾ തൽക്കാലം പിന്നെ മൂന്ന് പേരെ എത്തിയിട്ടുള്ളൂ. ഇനിയും പിന്നെ രണ്ട് വണ്ടിക്ക് ആൾക്കാർ വരാനുണ്ട്.
ആ ആ
ഒരു പത്ത് മുപ്പത്തഞ്ച് പേര് വരാനുണ്ട്. ക- കാരണം പുഴ വെള്ളം കൂടിയാൽ പിന്നെ അതും പ്രശ്നമായി. പിന്നെ മഴക്കാലമായത് കൊണ്ട് ആനശല്യമുണ്ട്. അങ്ങനെ പിന്നെ പതുക്കെ ഓല ഇങ്ങനെ ഇറങ്ങും തീരും.
അപ്പൊ നിങ്ങൾ എപ്പം പോന്നാ അവിടുന്ന് ഇങ്ങോട്ട്?
ആ ഇന്നലെ പിന്നെ അവിടെ നിന്ന് പിന്നെ എട്ടരക്ക് ഓല അവിടെ നിന്ന് പുറപ്പെട്ട് കണ്ട് നേരെ വട്ടിക്കല്ല് ഒ പിയിലേക്ക് ആ താമസിക്കണം.
ആ, അത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ.
എനിക്ക് പിന്നെ ഇവിടെ പിന്നെ ജോലിയുണ്ട്. പിന്നെ വട്ടിക്കല്ല് പോസ്റ്റ് ബോട്ടിൽ എനിക്ക് പിന്നെ അവിടെ ഞാനവിടെ ബാച്ചറായിട്ട് പിന്നെ ഡിപ്പോയിൽ.
ആ ഹാ ഹാ ആ അപ്പൊ ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ കുറെ ദൂരം എടുക്കും, കുറെ സമയം എടുക്കും അങ്ങോട്ട് എത്താൻ.
ആ ആ അത് ഒരുപാട് സമയം എടുക്കും. പിന്നെ സാർ അത് പിന്നെ ഏറ്റവും മലം കുന്നൊക്കെ ഇറങ്ങിയും ഇങ്ങനെയൊക്കെ പുഴയൊക്കെ കടന്നിട്ടും ഇതൊക്കെ പറഞ്ഞു.
ആ
കാരണം ഒരു സ്ഥലത്ത് പിന്നെ ഞങ്ങൾ പിന്നെ പാണപ്പുഴയിൽ പാലില്ല. അപ്പോൾ പാലിലത്തെ പ്രശ്നം കാരണം കൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ബോട്ടിന് വേണ്ടി ഇറങ്ങുന്നത്.
ആ ആ ആ
അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഞ്ചായത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്ത് തന്നാൽ.
അത് പാലം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പാലെന്തെങ്കിലും ഉണ്ടാക്കി തരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾ താൽക്കാലികമായി ഒരുക്കിയ പാലത്തിലൂടെയാണോ ഇപ്പൊ യാത്രയൊക്കെ?
അല്ലല്ല, ഞങ്ങൾ പിന്നെ പുഴ പിന്നെ കയറ് കെട്ടിങ്ങനെ ഇറങ്ങി കിടന്ന ഇപ്പോൾ സാറ് വരവ്.
പേരെന്താ?
രംഗൻ.
വോട്ട് ചെയ്തു.
ആ, വോട്ട് ചെയ്ത്.
സ്ഥാനാർത്ഥികളൊക്കെ വന്നിരുന്നോ? കാണാൻ വന്നിരുന്നോ?
ആ, വന്ന്.
ഏ എന്താ അവരൊക്കെ പറഞ്ഞേ?
<laughs> വോട്ട് വോട്ട്.
ഏ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
ഏ പാലം പണി തരാന്ന് പറഞ്ഞോ?
ഉം.
പാലം പണി തരാന്ന് പറഞ്ഞോ?
ആ. <laughs>
ചെയ്തുതരാന്ന് പറഞ്ഞു അല്ലേ?
ആ, ചെയ്തു പറഞ്ഞിട്ടുണ്ട്.
ആ എന്തായാലും അവരും ഈ പുഴ കടക്കണം, അതുപോലെ തന്നെ വലിയ ദുർഘടമായ പാതകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Nilambur.